സാലുമോൻ ട്രാപ്പിടാൻ പോണാണ്. ഇതെന്താണ് ഏറിയിട്ട് എന്താണ് ട്രാപ്പില്?
ചിക്കൻ്റെ പീസില്ലേ,
ഊ ചിക്കൻ.
ചിക്കൻ്റെ പീസ്.
ഊ ഫ്രഷ് വാട്ടറാണോ അത്?
ഫ്രഷ് വാട്ടറാണ്, ഇപ്പോൾ ഒഴുക്കില്ല, അല്ലെങ്കിൽ അടിപൊളി വാട്ടറായി.
ചേറോനൊക്കെയുള്ള സ്ഥലമാണല്ലേ?
ചേറോണൊക്കെ ഉണ്ട്.
സീൻ സ്ഥലമാണല്ലേ?
രാത്രിയൊക്കെ ആകുമ്പോൾ എടുക്കാം.
അതന്നെ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. രാത്രി നോക്കാം.
ഇപ്പം എത്ര മണിയായി?
മൂന്ന്
ഇപ്പം അഞ്ച് മണിക്കല്ലേ ഇട്ടത്?
അഞ്ച് മണി.
പത്ത് മണിയൊക്കെ ആകുമ്പോൾ നോക്കാം. എട്ടഞ്ഞൂറ് കാടല്ലേ
സീനാണ്. പൂച്ചോടി ഇട്ട് കൊടുക്കാൻ പോണാണ് അല്ലേ?
അത് ചാടിപ്പോയി.
വാഗ് Vaga. ആ സാലുമോൻ്റെ വാഗയാണ്.
സല്യൂട്ടർ ആയല്ലേ? ആയിക്കോട്ടെ, എന്നെ അടിക്കണം, ആയിക്കോട്ടെ.
സീനട്ടിയാണോ?
ഇത് നോക്കണോക്കെ
അടി ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ഫിലോപ്പിനോ കൊടുത്തു കൊടുത്തു. ഊ പക്ഷെ എന്താണ് ഒരു സൗണ്ടും ഇല്ലാണ്ട് അടിച്ചാ നേരെ തിന്നു നോക്കി. ഇല്ല, ഒരു സൗണ്ടും ഇല്ലാണ്ട് അടിച്ചല്ല.
അടുത്ത ഞാൻ ഇടുക. ഇവിടെ നോക്കി വാ, ഇവിടെ
ഇല്ല, അവിടെ നിന്ന് ഇട്ട് കൊടുത്തു.
നോക്കണോക്കിയാ
ആ അപ്പുറ സൈഡ് ആ മൂലക്ക് ഇട്ട് കൊടുത്തു. അവിടെ അത് തന്നെ
നിങ്ങൾ വന്നില്ല. വാടാ വാടാ.
അവിടെ അവിടെ
അവനിപ്പിടീന്ന് എപ്പോഴും നോക്കണ
ആ അവിടെ അവിടെ തന്നെ. ഊ ഇട്ടില്ല ഇട്ടില്ല ഇട്ടു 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 കൊടുത്തു.
കിട്ടില്ല. നോക്കണോ?
ആരത്
ഇല്ല, കണ്ടില്ല.
കേട്ടില്ലേ?
ഏ കിലോക്ക് കഴിഞ്ഞ പിടിക്കാൻ പോയേക്കണേ. കിലോക്ക് പിടിച്ചു നോക്കി.
ഊ ഫിലോപ്പി ഫിലോപ്പിന്നാ പറശ്ശിനിക്കടാണല്ലേ?
കിലോപ്പി മലബാർ സ്നേക്ക്.
എൻ്റെ മോനെ സീനാണ. ഊ ഊ അത് പൊളിച്ച് എൻ്റെ മോനെ. ഊ പൊളി പൊളി. ഇല്ലേ? പൂച്ചൊടിറ അത്രോളപ്പോ കൊണ്ടുവന്നാണ് ഇല്ലല്ലേ?
ആ തന്നെ ട്രെയിനറാണ്, ട്രെയിനർ നോക്കണ.
എത്ര ചെറുതായിരുന്നു കൊണ്ടുവന്നപ്പോ?
ഇത് പൂച്ചോടിനേക്കാൾ ചെറുത് ഊട്ടിക്കായി സാധനം ഒരു സെന്റിമീറ്ററാ.
ഏ ഇല്ലേ? ആ ആ മുഗി ബ്രൗണല്ലേ ഇത്?
സ്പൈക്കൊക്കെ അടിച്ചിരിക്കണേ.
എൻ്റെ അമ്മോ
അവിടെ പോകാൻ തടയിക്കാൻ കണ്ട
പുളിയാണ്.
ഇല്ലേ?
ഉറങ്ങും കിടന്ന്. ഏടാ നോക്കാം, ഉറങ്ങണണ്ട. സ്പൈക്ക് നോക്കി.
ഓ, സ്പൈക്ക് ഒക്കെ ഉണ്ടല്ലോ.
അതെ, കുട്ടപ്പായുടെ കുട്ടപ്പ ഏണ ഉറങ്ങണം നോക്കിയിരുന്നു.
ശ്ശെ, എൻ്റെ പൊന്ന് സീത മുഗി ബ്രോ. ഇതേതാണത്?
ഹോമർ.
പുതിയ പുതിയതായിട്ട് വന്നതാണത്?
പുതിയവനാണ്, പുതിയവൻ.
ഓ, ഹോമറാണത്.
ഹോമറാണ്, ഹോമർ. പറവയാണ്, പറക്കും കിടന്ന്. പറവപ്രാവാണ്.
ഇതാണോ മറ്റേ ഏറ്റവും ഏറ്റവും കൂടുതൽ
പിന്നെ പറവ സിനിമയിലൊക്കെ പറപ്പിക്കൂലേ? പറവ സിനിമയില്ലേ, പറവ സിനിമ.
ആ അതിന് പറപ്പിക്കണ പ്രാവാണല്ലേ?
ആ കൊത്തണ നോക്കി.
ഇതാ ഇതാ ഇത് ഹോമർ തന്നെയാണോ?
ആ, അത് ഹോമർ.
എൻ്റെ പൊന്ന്,
അതിൻ്റെ ലൈനാണ്.
ഹോമർ. അൽമണ്ട് അത് വേറെതാണോ?
ഹെൽമെറ്റാണ്, വെള്ള.
അൽമണ്ട്. ഓ, അൽമണ്ട് ഹോമർ സീനാണല്ലേ. ഓ,
എങ്ങോട്ടാണ് ഈ സൂമിങ്?
എൻ്റെ പൊന്നു. മൾബറി
ഫസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കണത്.
റാപ്പുകാമാണ് സൽമാൻ. എന്ത് സാധനം? വെയിറ്റാണോ?
ആമ കയറിയിട്ടുണ്ടോ?
എന്ത് സാധനമാണ്? ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല. എന്താണ്, എന്തെങ്കിലും ഉണ്ടോ?
ആമ
ഏ, കാവുണ്ടേ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതെന്താ ഇത്?
ഏ, ഒരു സാധനം ട്രാപ്പില് ഒരു പോലും എന്നിട്ടാണ്.
അപ്പൊ മീനെയൊക്കെ തിന്നാ കരിങ്ങണേന്ന്. പോടാ, കരിങ്ങണ പോലത്തെ പൊടിയ മീനുകൾ കണ്ട
എവിടെ?
എന്ത്?
ചത്തുപോയെന്ന്.
അതൊക്കെ ചത്തു പോയത്.
അതിന് ശ്വാസം കിട്ടൂല.
ഒന്നും കീറിയിട്ടില്ല.
മാത്രം.
ഒന്നും കൂടി ഇടറാ.
ചത്തുപോയി.
എന്നിട്ടാണ് കരിക്കണാണ്.
അതിൻ്റെ ഇറച്ചി കഷ്ണമൊന്നും കാണാനില്ലല്ലോ.
ഓ, ഒന്നുമില്ല.
ഉം.
അത് ചത്തു.